ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മോന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. അതായത് മോൻ്റെ പിറന്നാളിന് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തത് കൊണ്ടാണ് അതൊന്ന് ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ എഡ്യൂക്കേഷണൽ ടൈപ്സ് ടോയ്സ് ഒക്കെയാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നെണ്ണമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ മീഷോന്നും വാങ്ങിയിട്ടുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നും ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മീഷോന്ന് വാങ്ങിയിട്ടുള്ള ലിങ്കും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഓപ്പൺ ആവണമെന്നില്ല, ഫ്ലിപ്കാർട്ടിലത്തെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസ് കണ്ടു നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ പ്ലേ ലിസ്റ്റിൽ അൺബോക്സിങ് വീഡിയോസ് ആണെങ്കിൽ അവിടെ കാണാം. അതല്ലെങ്കിൽ ഹോം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഷോർട്സും വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അധികം വാചകം അടിക്കാതെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ഇവനൊരു ബിസി പസിൽ ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീഷോന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നേ ഞാൻ ഒരു ബുക്കും കൂടെ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അത്യാവശ്യം യൂസൊക്കെ ചെയ്ത് ഒരുവിധം ആയത് കാരണം കൊണ്ട് പുതിയൊരു ബുക്ക് വാങ്ങിക്കൊടുത്തതാണ്. ഇത് ഒരുവിധം ഒരു ടു പ്ലസ് ഏജുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അവർക്ക് വൊക്കാബുലറി ബിൽഡ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ ഹാൻഡ് I കോർഡിനേഷനൊക്കെ മെച്ചപ്പെടുത്താനാണെങ്കിലും പിന്നെ അത്യാവശ്യം അവർ ബിസി ആയിട്ട് ഇരുന്നോളും. ബുക്കുകൾ കൈ കൊടുത്താൽ മതി. ഈ ഫോണൊക്കെ കൊടുക്കണതിന് പകരം അവരുടെ ടൈം വന്നിട്ട് ക്വാളിറ്റി ടൈമായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആൽഫബറ്റ്സും നമ്പേഴ്സും ഒക്കെ വരുന്ന ബുക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത്, അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം. ഓൾറെഡി ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു നോക്കാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നി. പിന്നെ മാത്രമല്ല അവൻ അത്യാവശ്യം ബേർഡ്സിൻ്റെ പേരുകളാണെങ്കിലും അല്ലെങ്കിൽ അതിൽ തന്നെ ആൽഫബറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഇപ്പോൾ എ ബി സി ഡി എന്ത് കാണിച്ചു കൊടുത്താലും അത് കറക്റ്റായിട്ട് പറയാനൊക്കെ അറിയുന്നുണ്ട്. ഇങ്ങനത്തെ ബുക്കുകളിലൂടെയാണ് അത് ഹെൽപ്പായത്, അല്ലാതെ നമ്മളിങ്ങനെ കുത്തിയിരുന്ന് പറഞ്ഞു കൊടുത്തിട്ടല്ല. അപ്പോൾ അത് ഓക്കെ ആയിട്ട് തോന്നിയപ്പോഴാണ് ഇതിൻ്റെ തന്നെ വേറെ, അതായത് ബിസി പസിൽ ബുക്ക് ജംഗിൾ തീമിൽ വരുന്നതാണിത്. ഇതിൽ കൂടുതൽ ആനിമൽസാണ് വരുന്നത്. ആനിമൽസ്, അതുപോലെ തന്നെ വൈൽഡ് ആനിമൽ ആണെങ്കിലും പെറ്റ് ആനിമൽ ആണെങ്കിലും ഒക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇത് നമുക്കിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റും. അപ്പൊ കുട്ടികൾക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷാഡോ കണ്ടിട്ട് ഇത് ഏത് ആനിമലാന്നുള്ളത് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവും. പിന്നെ ഈ ആനിമലിന്റെ പേരുകൾ ഇപ്പൊ നമ്മളിങ്ങനെ ഒട്ടിക്കുമ്പോൾ ജിറാഫ് എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഫസ്റ്റ് ടൈം ഒന്ന് കൂടെ ഇരിക്കണം എന്നേ ഉണ്ടാവുള്ളൂ. ത്രീ പ്ലസ് ഇയേഴ്സ് ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ തന്നെ ജസ്റ്റ് ഫസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ പിന്നെ അത് യൂസ്ഡ് ആയിക്കോളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ പിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അവർക്ക് നമുക്കിപ്പോൾ ഒന്ന് ജസ്റ്റ് അവരെ ഒന്ന് ബിസി ആയിട്ട് ഇരുത്തണം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് പറിച്ചിട്ടിട്ട് ഒന്ന് വെച്ച് ഒട്ടിക്കാൻ പറഞ്ഞാൽ മതി. കുറച്ചധികം ടൈം അവരതിൽ സ്പെൻഡ് ചെയ്തോളും ഇത്. പക്ഷെ ഇവൻ ശിവുവിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇത് കണ്ട് കണ്ട് ഇങ്ങനെ കളിച്ച് ശീലമായപ്പോഴേ ഇതെല്ലാം വലിച്ച് പറിച്ചിടണ മാത്രമേ ഉള്ളൂ, ഒട്ടിക്കണ പണി എനിക്കായിപ്പോയി അങ്ങനെ. പക്ഷെ എന്നാലും ഇത്തിരി സമയം അതിലിങ്ങനെ നോക്കിയിരുന്നോളും. എല്ലാ പേജിലും ആക്ടിവിറ്റീസ് തന്നെ വരണത്. ഇവിടെ കണ്ടോ, ടിക്ക് ചെയ്യാനൊക്കെ കൊടുക്കാനുള്ളതാ. ഇതില് ആനയുടെ കുട്ടിയുടെ പേരെന്താ പേരെന്താ പറയാ എന്നുള്ള മാതിരി. അതുപോലെ തന്നെ കോഴിയുടെ കോഴിയുടെ കുട്ടി എങ്ങനെ പറയാ, ചിക്ക്. അതുപോലെ മങ്കിയുടെ കുട്ടി എന്താ പറയാ. അപ്പൊ അത് ഏതാണോ റൈറ്റ് ആൻസർ അവിടെ ടിക്ക് ചെയ്യാനുള്ളത്. അത് കുറച്ചുകൂടെ ഒക്കെ മുതിർന്ന കുട്ടികൾക്കായിരിക്കും, അതായത് ഒരു മൂന്ന് വയസ്സിന് മുകളിൽ നാല് വയസ്സ് അഞ്ച് വയസ്സ് ഒക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടെ അവർക്കൊരു ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ പ്രത്യേകം പറയേണ്ടത്, ഇവിടെ ഒരു പെന്നുണ്ട് കേട്ടോ, അതിപ്പോൾ ഇവിടുന്ന് മിസ്സായിട്ടുണ്ട്. ആ പെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അത് മായ്ക്കാനും പറ്റും, നമുക്ക് റീയൂസബിൾ ആണ്. ഓക്കെ, പിന്നെ ദേ ആനിമൽസ് തന്നെ വരണത്. എല്ലാം അങ്ങനെ എല്ലാം പറിച്ചൊട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ നമുക്കിങ്ങനെ ക്രോസ് ചെയ്ത്, അതായത് ഇപ്പം ഇത് തന്നെ match the animals with their babies എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാച്ച് ചെയ്യാനാണെങ്കിൽ അവരുടെ ഹാൻഡ് I കോർഡിനേഷനൊക്കെ മെച്ചപ്പെടുത്താനാണെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ഫോട്ടോ തന്നെയാണ്. അപ്പോൾ ആ ഫോട്ടോ വെച്ചിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ആന, എലിഫന്റിന്റെ കുട്ടി കാഫ്, അതുപോലെ തന്നെ ഹോഴ്സിന്റെ കുട്ടി ഫോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ഓരോന്നും മാച്ച് ചെയ്തിട്ട് പഠിക്കുമ്പോൾ അവരും അത് പഠിച്ചോളും. ഓക്കെ, എലിഫന്റിന്റെ കുട്ടീനെ ഇങ്ങനെയാണ് പറയുക, ആന, അതുപോലെ തന്നെ കോഴിയുടെ കുട്ടീനെ ഇങ്ങനെയാണ് പറയുക. മീൻസ് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇതാണടാ ഇത് ഇതാണടാ ഇത് എന്ന് പറഞ്ഞ് പഠി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എനിക്ക് അത്യാവശ്യം നല്ല ഹെൽപ്ഫുൾ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബോഡി പാർട്സ് ഉണ്ടല്ലോ, ഇപ്പം ഇത് ടൈഗർ, അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവണം, ഐഡന്റിഫൈ ചെയ്യണം, ഓക്കെ ഇതിൻ്റെ ബാക്കിയാണ് ഇത് എന്ന് മനസ്സിലാക്കി വെക്കാനുള്ള ആ ഒരു ടൈപ്പ്. അങ്ങനെ എല്ലാം നന്നായിട്ട് അവരെ ഇപ്പോൾ ഇത് മങ്കി, ഇതിൻ്റെ നിഴല് ഷാഡോ ഏതാന്ന് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അവർ കുറച്ചും കൂടെ ഒന്ന് ഒബ്സർവ്ഡ് ആയിട്ട് നോക്കാനും, ഞാൻ പറഞ്ഞല്ലോ ഒരു ത്രീ പ്ലസ് ഇയേഴ്സ് ഒക്കെയാണ് കേട്ടോ നല്ല സ്യൂട്ടബിൾ ആവുക അത്. പിന്നെ എല്ലാം ഇങ്ങനെ പറിച്ചു വെച്ച് ഒട്ടിക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇതിൽ വൈൽഡ് ആനിമൽസ് ഉണ്ട്, പെറ്റ് ആനിമൽസ് ഉണ്ട്, സീ ആനിമൽസ് ഉണ്ട്. അപ്പൊ അത് അതും കൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പായിരിക്കും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പറിച്ചു വെച്ച് ഒട്ടിക്കുന്നത് തന്നെ ഉണ്ടോ. ഇഷ്ടം പോലെ ആക്ടിവിറ്റീസാണ് വരണത്. ഇവരുടെ തന്നെ ഒരുപാട് ബിസി പസിൽ ബുക്ക് അവൈലബിൾ ആണെന്ന് കാണുന്നുണ്ട്. പക്ഷെ മീഷോയിൽ എനിക്ക് ഇത് കൂടാതെ വേറെ യൂണിക്കോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റും കൂടെ കണ്ടത്. അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ഇതായിരിക്കുമെന്ന് തോന്നിയിട്ടാണ് ഇത് പർച്ചേസ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് കാണുന്നത്. നല്ല വേർത്താണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വർക്കിംഗ് വുമൺ ആണ്, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ വർക്ക് ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം അമ്മമാർ എന്തായാലും കിച്ചണിൽ തിരക്കാവും. ഇപ്പോൾ പലരും കുറച്ചൊന്ന് കുട്ടീനെ എന്താ പറയുക, ബിസി ആക്കിയിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ഫോണ്, ടി വി ഒക്കെ അല്ലേ പ്രിഫർ ചെയ്യുന്നത്. അതിന് പകരമായിട്ട് അവർക്ക് ചോയ്സ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതിങ്ങനെ ഒരു ബുക്കിന്റെ സെറ്റാണ്. ഇതിങ്ങനെ എല്ലാം വേറെ വേറെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് പെന്നുകളുണ്ട്, കുറേ ഉണ്ട് കേട്ടോ പെന്നിന്റെ. സംഭവം ഇത്രയേ ഉള്ളൂ. അവർക്ക് പെന്നും പെൻസിലൊക്കെ പിടിക്കുന്നതിന് മുമ്പ് അവരുടെ കൈയൊന്ന് വഴങ്ങണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരപ്പിക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. ട്രയാങ്കിൾ, അതുപോലെ സിഗ്സാങ് രീതിയിലൊക്കെ വരയ്ക്കാനും കാര്യങ്ങളും, നമ്പേഴ്സ് വരുന്നുണ്ട്, ലെറ്റേഴ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇത് കൂടെയൊക്കെ വരപ്പിക്കാനുള്ളതാണ്, അവരുടെ കൈയൊന്നും ഒന്നൊന്ന് തറാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഒരു ബുക്കിന്റെ സെറ്റാണത്. ഇതിൽ തന്നെ ഇങ്ങനെ ഹോളുകളുണ്ട് കണ്ടോ. ഈ ഹോളിൽ നമുക്കൊരു ഇങ്ങനെ റിങ്ങും അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് എവിടെ പോയിന്നറിയില്ല, സംഭവങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞാൻ തപ്പിയെടുക്കാനായിട്ട് എനിക്ക് കിട്ടിയില്ല. ആ സംഭവം വെച്ചിട്ട് ഈ ബുക്കായിട്ട് ഇത് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അങ്ങനെ ബുക്കിന്റെ പേജ് ഇങ്ങനെ മറയ്ക്കുന്ന രീതിയിൽ അവർക്ക് വരയ്ക്കാനുള്ളതാ. ഇതിന്റെ കൂടെ വരുന്ന പെന്നുകളാണെങ്കിലും നമുക്കിങ്ങനെ വരച്ചു കഴിഞ്ഞു വെച്ചാൽ മായ്ക്കാൻ പറ്റുന്നതാ, റീയൂസബിൾ ആണ് കേട്ടോ ബുക്ക് വരുന്നത്. അപ്പോൾ ഇത്ര എല്ലാ പെന്നുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു എട്ട് പെന്നും രണ്ട് മാർക്കറും അങ്ങനെ എന്തുകൊണ്ടായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പേജസ് മൊത്തം സിക്സ്റ്റി ഫോർ പേജസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സിക്സ്റ്റി ഫോർ പ്ലസ് പേജസ് വരുന്നുണ്ട്. അത്യാവശ്യം യൂസ്ഫുൾ ആണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫോർ പ്ലസ് ഇയേഴ്സ് ഒക്കെ ആയിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. ത്രീ പ്ലസ് ഇയേഴ്സിനൊന്നും ഇത് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ വാങ്ങിപ്പോയി, അബദ്ധത്തിൽ വാങ്ങിപ്പോയതാണ്. ഇവൻ യൂസ് ചെയ്യുന്നില്ല, അത് അവനതിങ്ങനെ അറിയണില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിനെ പറ്റിയിട്ട് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടും മനസ്സിലാവുന്നില്ല. സോ ഒരു നാല് വയസ്സിന് മുകളിലൊക്കെ ആണെങ്കിലായിരിക്കും ബെറ്റർ ഉണ്ടാവുക, കയ്യൊന്ന് ഒന്ന് തഴക്കം വരാൻ വേണ്ടിയിട്ട്. ഡ്രോ വിത്ത് മീ കണ്ടോ, എല്ലാം ആ ഇതിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കുക മാത്രമേ വേണ്ടൂ. അവർ തന്നിട്ടുള്ള പെന്നുകൾ വെച്ചിട്ട് വരയ്ക്കുക മാത്രമാണ് വേണ്ടൂ. നല്ലൊരു എഡ്യൂക്കേഷണൽ ടോയ് ആണ്, പക്ഷേ വയസ്സ് മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത് മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. ഇപ്പോൾ അതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോർ പ്ലസ് ഇയേഴ്സ് ഉള്ള ബേബീസ് ഒക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ബെസ്റ്റ് പ്രൊഡക്റ്റ് അല്ല എന്നല്ല ഞാൻ പറയണേ. ഇവന് വന്നിട്ട് അത് ഇപ്പോൾ യൂസ് ചെയ്യാറായിട്ടില്ല, അതുകൊണ്ട് ഞാനിത് കൊടുക്കാതെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പെന്നുകളും കാര്യങ്ങളൊക്കെ ദേ കുറേ വരുന്നുണ്ട്, പല കളേഴ്സാണ് വരണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടെ നിന്ന് ഇരിക്കേണ്ടി വരും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഒരു വർക്ക് ബുക്കാണിത്, വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്ക് ബുക്കാണ്. സംഭവം നല്ലതാണ് കണ്ടോ, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഒരു ഡോലക്കാണ് കേട്ടോ. സംഭവം ഞാൻ നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല പ്രൈസ് കുറവായിരുന്നു. അപ്പോൾ വന്നിട്ട് പറ്റിയില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം എന്ന് വിചാരിച്ച് വാങ്ങിയതാ. ഇവൻ ഈ പറഞ്ഞ മാതിരി ചെണ്ട, പൊതുവേ ആൺപിള്ളേർക്കൊക്കെ ഇങ്ങനെ കൊട്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഒരു ക്രേസ് ഉണ്ടാവുമല്ലോ, അത് എപ്പോഴും ഇങ്ങനെ ചെണ്ട കൊട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് പിറന്നാളിന് ഗിഫ്റ്റ് ചെയ്തതാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിട്ടുള്ള ക്വാളിറ്റിയാണ്. ഞാൻ ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിന്റെ റേറ്റ് ഉണ്ടായിരുന്നത് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ, ത്രീ സിക്സ്റ്റി സിക്സ് റുപ്പീസാണ് ഞാൻ വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഫൈവ് നയൻറ്റി വൺ സംതിങ് എത്രയോ കാണുന്നത് കേട്ടോ. ഫൈവ് നയൻറ്റി വൺ ആണെങ്കിലും ഇത് എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നണേ. പക്ഷെ എനിക്ക് നല്ല ഓഫറിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അന്ന് ഓഫർ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല. ത്രീ സിക്സ്റ്റി സംതിങ് എന്ന് പറയുമ്പം ഞാൻ ഇത്രയും ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല തോല് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയേക്കണത് കണ്ടോ. അത്യാവശ്യം നല്ല പ്രൊഫഷണൽ രീതിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ ഒരു സൈസ് തന്നെയാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പമുണ്ടെന്ന്. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല കുഞ്ഞിതൊന്നുമല്ല വരണത്. പിന്നെ ഇവനാണെങ്കിൽ ഇത് അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഭജനകൾക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. മീൻസ് വെറുതെ കൂടെ കൊണ്ടുപോകുന്നതാ, അവനങ്ങനെ കൊട്ടാനായിട്ട് അങ്ങനെ അറിയുന്നില്ല, എന്നാലും കൊട്ടി നോക്കാറുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ മുന്നേ കണ്ടിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. പിറന്നാളിൻ്റെ സമയത്തൊക്കെ അവൻ അത്യാവശ്യം കൊട്ടി ഇങ്ങനെ അതിൽ കൊട്ടിയിരിക്കണമൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ കണ്ടോ. ഇത് ക്വാളിറ്റി വൈസ് ഇപ്പം പുറമേ കാണുന്നതാണെങ്കിലും നല്ല സൂപ്പറാണ് കേട്ടോ സംഭവം. ഒരു ഒരു കുറച്ചുകൂടെ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ഉണ്ട്. ബാക്കിയുള്ളത് ഞാൻ മീഷോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ തന്നെ വേറെ വേറെ പ്രൊഡക്റ്റുകൾ കണ്ടു. പക്ഷെ ഒരു ഒരു ക്വാളിറ്റി നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അങ്ങനെ ചൂസ് ചെയ്തതാ. സംഭവം കൊള്ളാം, ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങുക, ലിങ്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ലിങ്ക് വർക്ക് ആവണമെന്നില്ല. ജസ്റ്റ് അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ലിങ്ക് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ്. ഇന്ന് കാണിച്ചിട്ടുള്ള മൂന്ന് പ്രൊഡക്റ്റുകളും എന്നെ സംബന്ധിച്ച് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ്. അതായത് ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് നല്ല അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആ രണ്ടാമത്തെ പ്രൊഡക്റ്റ് മാത്രമാണ് ഇവന് യൂസ് ചെയ്യാനായിട്ട് പറ്റാത്തുള്ളൂ. അത് ആ പ്രൊഡക്റ്റിന്റെ പ്രശ്നമല്ല, ഇവന്റെ ഏജായിട്ട് അത് സെറ്റ് ആയിട്ടില്ല. അതായത് ഒരു ഫോർ പ്ലസ് ഇയേഴ്സ് ഉള്ള കുട്ടികൾക്കാണ് അത് ഓക്കെ ആവുള്ളൂ. ബാക്കി രണ്ടും ഓരോരുത്തരുടെ ടേസ്റ്റ്. ഇപ്പം ലാസ്റ്റ് കാണിച്ച ഡോലക്കാണെങ്കിൽ കുട്ടികൾക്ക് ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് അനുസരിച്ചിട്ട് കേട്ടോ അവർ ഉപയോഗിക്കുള്ളൂ. അല്ലാതെ ഈ ഡോലക്ക് എല്ലാ കുട്ടികളും ഇതുപോലെ യൂസ് ചെയ്യുന്നല്ല. അവന് കുറച്ചും കൂടെ ഒരു കൊട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഒരു താല്പര്യം ഉള്ളത് കൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്തു മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വാങ്ങാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസിനനുസരിച്ചിട്ട് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ക്വാളിറ്റി വൈസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.